എല്ലാവർക്കും നമസ്കാരം. Bindus cookbookലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയുമാണ്. പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് പിസ്സയുടെ രുചിയിൽ ഇത് നമ്മൾ തയ്യാറാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരികെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്ക്വയർ പീസസ് ആക്കി നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള ബൗൾ എടുത്താൽ നല്ലതായിരിക്കുമേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ഒന്ന് അറിയിക്കണേ. ഞാനിവിടെ ഒരു സവാള ഉള്ളിയും ഒരു തക്കാളി അതേപോലെ ഒരു ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് വെച്ചേക്കുന്ന ആ ബൗളിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഏകദേശം അരിഞ്ഞായിരിക്കണമേ. ഏകദേശം ഇത് കാൽ കപ്പോളം ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഉള്ളി. ഇനി അതേ അളവ് തന്നെ തക്കാളിക്കായും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കവും അതേപോലെ തന്നെ പച്ചയും ചുമപ്പ് മഞ്ഞ എല്ലാം ചേർത്ത് കൊടുത്താലും നന്നായിരിക്കും. ഇത് പച്ച കളറ് മാത്രമേ കിട്ടിയുള്ളെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താലും മതിയേ. ഹാഫ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരെണ്ണം വേണമെങ്കിൽ ഇടാം, ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു 1/8 സ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ഒറേഗാനോ ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ ഒറേഗാനോ എൻ്റെ അടുത്ത് കുറച്ച് കുറവായിരുന്നു, ഞാൻ അത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. 1 ടീസ്പൂൺ തന്നെ പക്ഷേ ചേർത്ത് കൊടുക്കണേ. 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടി ചേർത്ത് കൊടുക്കാം, എരിവ് വേണം എന്നുള്ളവർക്ക്. ഇതിലേക്ക് ഇനി 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഒറേഗാനോ 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കണേ, അപ്പോഴേ നല്ല ആ ഫ്ലേവറും ആ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് ഇത് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്കാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. കാരണം എല്ലാ ബ്രെഡിൻ്റെ പീസസിലും ആ വെജിറ്റബിളിൻ്റെ പീസസിലും എല്ലാം ഈ സോസും നമ്മൾ ചേർത്തേക്കുന്ന സ്പൈസസും എല്ലാം ഒന്ന് പറ്റിയിരിക്കണം. ആ പരുവത്തിൽ നമ്മളിതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇപ്പോൾ എൻ്റെ ഒരു ചെറിയ പാത്രമായതുകൊണ്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ് കുറച്ച് വലിയ പാത്രം എടുത്താൽ ഈസി ആയിട്ട് നമുക്കതിനെ ഇളക്കിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ കേക്കിൻ്റെ ടിന്നോ എടുക്കാവുന്നതാണ്. അതിലേക്ക് ഇതേപോലെ നമ്മൾ എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാമേ. എനിക്ക് കേക്ക് ടിന്നിൽ ഉണ്ടാക്കിയപ്പോഴാണ് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ കേക്ക് ടിന്നുള്ളവർ അത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഈ മിക്സ് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അതായത് എല്ലാ ഭാഗത്തും എത്തത്തക്ക പോലെ ഓരോരോ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസിൻ്റെ ഷീറ്റ് കിട്ടുമല്ലോ, അത് ഇതേപോലെ ഓരോരോ പീസാക്കി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് അമൂലിൻ്റെ ചീസ് ഷീറ്റുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അത് കിട്ടിയാൽ അത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മളൊരു ലെയർ വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ബാക്കിയിരിക്കുന്ന ആ മിക്സ് കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലും മുമ്പേ ചെയ്ത പോലെ തന്നെ ടൊമാറ്റോ സോസ് 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക, എല്ലാ ഭാഗത്തും വരുന്ന പോലൊക്കെ തന്നെ. കുറച്ച് മല്ലിയിലയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചോപ്പ് ചെയ്ത് അതും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അമൂലിൻ്റെ ചീസുണ്ടല്ലോ, ആ ഷീറ്റ് ഇതേപോലെ പീസാക്കി അതും ഇതിൻ്റെ മുകളിൽ വിതറി വിതറി കൊടുക്കുക. അപ്പോൾ ഇത് പ്രീഹീറ്റ് ചെയ്താണെന്നുണ്ടെങ്കിൽ ഓവൻ സെറ്റപ്പാണ്. അപ്പോൾ ഒരു ചരുവത്തിനകത്ത് ഇതേപോലെ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റേലും മിനിമം ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി വെക്കണേ. അതിൻ്റെ അകത്തേക്ക് ഈ നമ്മുടെ മിക്സ് എടുത്ത് വെച്ചു. ഇനി ഇത് ഏകദേശം ഒരു 5 തൊട്ട് 8 മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം.
ഇത് റെഡിയായി വരുമ്പോൾ നല്ലൊരു മണമൊക്കെ അടിക്കും കേട്ടോ, അസൽ പിസ്സ ഒക്കെ നമ്മൾ തയ്യാറാക്കുന്നത് പോലൊക്കെ തന്നെ. അപ്പോൾ ആ സമയമൊക്കെ നോക്കി ഇത് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇവിടെ എല്ലാവർക്കും കുറച്ച് ക്യാപ്സിക്കമൊക്കെ ഒന്ന് വെന്തതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി താമസിച്ചെടുത്തത്. ക്യാപ്സിക്കമൊക്കെ അപ്പോൾ കുറച്ച് ക്രഞ്ചായിട്ട് വേണമെന്നുള്ളവർ കുറച്ച് മുന്നേ അങ്ങ് എടുക്കണേ. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. കുട്ടികളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.